വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ഗോപാലകൃഷ്ണനോട് രാജീവ് പറയുകയാണ്, മകളെ ചൊല്ലും വിളിയും ഇല്ലാതെ വളർത്തിയതിൻ്റെ ഒരുപാട് ദോഷങ്ങളൊക്കെ അവളിവിടെ കാണിച്ചു. അതെങ്ങനെയാണ് അച്ഛൻ്റെ കർമ്മങ്ങളൊക്കെ കടമകളൊക്കെ നിർവഹിക്കേണ്ട സമയത്ത് മറ്റൊരു സ്ത്രീയുടെ പിറകെ പോയ നിങ്ങൾക്ക് ഇവ ഇവിടെ വന്ന് മകളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു യോഗ്യതയുമില്ല. പിന്നെ നിങ്ങളുടെ മകളുടെ സൗന്ദര്യത്തെക്കാൾ ഞാൻ സ്നേഹിച്ചത് ആ സ്വഭാവ സവിശേഷത മാത്രമാണ്. പക്ഷേ എത്രയൊക്കെ അകന്നാലും മറ്റൊരു ഗോപാലകൃഷ്ണനാകാനായിട്ട് ഈ രാജീവിന് സാധിക്കില്ല. പക്ഷേ ഈ രാജീവിൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും തുറ തുറക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ ഒരു മടങ്ങി വരവ് ശാരികയ്ക്ക് ഉണ്ടാകില്ല എന്ന് തറപ്പിച്ച് ഗോപാലകൃഷ്ണനോട് രാജീവ് പറയുകയാണ്. അന്നേരം രാജീവ് അവസാനം ആ പറയുന്നത് കേട്ട് അമ്മാവനും വിജയലക്ഷ്മിക്കും സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് മകളോട് ചെന്ന് പറഞ്ഞേക്ക് ഞാൻ ഈ പറഞ്ഞതൊക്കെ എന്ന് രാജീവ് ഗോപാലകൃഷ്ണനോട് പറയുന്നുണ്ട്. തുടർന്ന് സങ്കടത്തോടു കൂടി ഗോപാലകൃഷ്ണൻ അവിടെ നിന്നും പോവുകയാണ്. തുടർന്ന് രാജീവ് അങ്ങ് തിരികെ അകത്തേക്ക് കയറുമ്പോൾ തൊണ്ടയൊക്കെ കഴുത്തൊക്കെ ഒന്നുകൂടെ പിടിച്ച് ചുമച്ചൊക്കെ കാണിച്ചിട്ട് എൻ്റെ തൊണ്ട പൊട്ടിയിട്ട് നിനക്ക് ഇത്രയേ ചോദിക്കാനും പറയാനും ഉള്ളോ എന്ന് കൃഷ്ണൻകുട്ടി അമ്മാവൻ ചോദിക്കുന്നുണ്ട്. അന്നേരം രണ്ടുപേരെയും ഒന്ന് നോക്കിയിട്ട് രാജീവ് പറയുകയാണ്, അമ്മാവൻ്റെ തൊണ്ടയെ പറ്റി പറ്റി മാത്രമല്ല നാവിനെ പറ്റിയും എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ അമ്മയുടെ അഭിനയത്തെ പറ്റിയും എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് വിജയലക്ഷ്മി ആടിമുടി നോക്കിയിട്ട് രാജീവ് പറയുന്നുണ്ട്. അന്നേരം തങ്ങൾ അഭിനയിച്ചതാണ്, ചുമ്മാ കാണിച്ചതാണ് എന്നതൊക്കെ രാജീവിന് മനസ്സിലായെന്ന് അവർക്ക് മനസ്സിലാകുകയാണ്. തുടർന്ന് അവരങ്ങ് തല കുനിച്ച് നിൽക്കുകയാണ്. തുടർന്ന് രാജീവ് അങ്ങ് അവരെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ആകെ ദേഷ്യം വരുന്ന വിജയലക്ഷ്മി ഗോപാലകൃഷ്ണൻ കൊണ്ടുവന്ന ആ സഞ്ചി എടുത്തിട്ട് അവൻ്റെ ഒരു ഫ്രൂട്ട്സ് ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ എന്നും പറഞ്ഞ് അതങ്ങ് മുറ്റത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവും ശാലിനിയും വരാൻ വേണ്ടി ഒരു കുന്നിൻ്റെ മുകളിൽ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പ്രീതി. അന്നേരം പ്രീതി നന്നായിട്ട് വിഷമിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം പ്രീതി ശാലിനിയെ വീട്ടിൽ നിന്നും അപമാനിച്ച് ഇറക്കി വിട്ടതും സുസ്മിത വസുമതിയോട് താനാണ് പായസത്തിൽ വിഷം ചേർത്തതെന്ന് പറഞ്ഞതും അതിനു മുന്നേ വിഷ്ണുവിനെ ജയിലിൽ പോയി കണ്ടപ്പോൾ വിഷ്ണു താഴ്ന്ന് പറഞ്ഞതും അമ്മയല്ല ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടും പ്രീതി സമ്മതിക്കാഞ്ഞതും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ശാലിനിയും വിഷ്ണുവും കൂടി ജീപ്പിൽ വരുന്നുണ്ട്. തുടർന്ന് ആ കുന്നിൻ്റെ താഴെ വണ്ടി നിർത്തിയിട്ട് അവർ കുന്നിൻ്റെ മുകളിലേക്ക് പ്രീതിയുടെ അടുത്തേക്ക് വരികയാണ്. തുടർന്ന് ആകെ കരഞ്ഞു നിൽക്കുന്ന പ്രീതിയോട് എന്താ മോളെ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് ഓടി ചെല്ലുകയാണ് പ്രീതി. തുടർന്ന് ഈ ഏട്ടൻ്റെ ഈ കാലിൽ പിടിച്ച് എനിക്ക് മാപ്പ് പറയാനുള്ള ഒരു യോഗ്യത പോലും ഇല്ലാന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ കാൽക്കൽ വീഴുകയാണ് പ്രീതി. അന്നേരം മോളെ നീ എഴുന്നേൽക്ക്, നിനക്ക് എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ എന്തെല്ലാം മഹാപരാധങ്ങളാണ് ചെയ്തത്, വിഷ്ണുവേട്ടനെയും അമ്മയും ഒക്കെ ജയിലിലാക്കി, സ്ട്രോക്ക് വന്ന് അമ്മ കിടന്നിട്ടും ഒരു നോക്ക് കാണാനായിട്ട് നിങ്ങളൊക്കെ എന്നോട് എത്ര കാല് പിടിച്ച് പറഞ്ഞതാണ്, ഞാൻ എന്തൊക്കെ മഹാപാപങ്ങളാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവേട്ടൻ്റെ കൈ പിടിച്ച് നിന്നങ്ങ് പ്രീതി കരയുകയാണ്. പ്രീതിയുടെ അവസ്ഥ കാണുമ്പോൾ വിഷ്ണുവിന് സങ്കടം വരുന്നുണ്ട്. വിഷ്ണു അങ്ങ് വിങ്ങി പൊട്ടുകയാണ്. അതോടൊപ്പം ശാലിനിക്കും അങ്ങ് ആകെ സങ്കടമാകുന്നുണ്ട്.
തുടർന്ന് ശാലിനിയുടെ കൈപിടിച്ച് പ്രീതി പറയുന്നുണ്ട്, സത്യത്തിൽ നിന്നോടാണ് ഞാൻ മാപ്പിരക്കേണ്ടത്. സത്യം മനസ്സിലാക്കി അമ്മയുടെയും ഏട്ടൻ്റെയും കൂടെ നീ നിന്നതിന്, അല്ലെങ്കിൽ ഒരു കുറ്റവും ചെയ്യാത്ത എൻ്റെ അമ്മ ഇപ്പോൾ ജയിലിലായേനെ. രണ്ടു പേരോടും ഞാൻ മാപ്പിരക്കുകയാണ് എന്ന് ശാലിനിയുടെ കൈപിടിച്ച് പ്രീതി പറയുന്നുണ്ട്. ഇതേസമയം കണ്ണീരൊക്കെ തുടയ്ക്കുകയാണ് വിഷ്ണു. രണ്ടുപേരും എനിക്ക് മാപ്പ് തരണം, രണ്ടുപേരുടെയും കാല് പിടിച്ച് പറഞ്ഞതായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെയും ശാലിനിയുടെ മുമ്പിൽ തൊഴുത് കരഞ്ഞ് പ്രീതി നിൽക്കുകയാണ്. അന്നേരം ആ കൈ മാറ്റിയിട്ട് ശാലിനി പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല പ്രീതി, നീ തെറ്റ് ചെയ്തതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന്. അന്നേരം വിഷ്ണുവിൻ്റെ സങ്കടഭാവം കണ്ടിട്ട് വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പ്രീതി ചെല്ലുകയാണ്. അന്നേരം നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അന്നും ഇന്നും നീ ഏട്ടൻ്റെ വാവയല്ലേ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് പ്രീതിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ വിഷ്ണുവിനങ്ങ് സങ്കടം അങ്ങ് പൊട്ടുകയാണ്. അന്നേരം പറയുന്ന വാക്കുകളൊക്കെ വിക്കി വിക്കിയാണ് വിഷ്ണു പ്രീതിയോട് സംസാരിക്കുന്നത്. അമ്മ എന്നോട് ഏതെങ്കിലും ഒരു കാലത്ത് ക്ഷമിക്കോ ശാലിനി എന്ന് പ്രീതി ചോദിക്കുകയാണ്. അന്നേരം നിനക്കറിയാമോ, സത്യാമ്മ എന്നും രാത്രി നിന്നെ ഓർത്ത് സങ്കടപ്പെടാറാണ് പതിവ്. പാവമാ പാവം അവർ ഉറങ്ങുന്ന പോലുമില്ല. സത്യാമ്മയുടെ വിഷമം സത്യത്തിൽ കണ്ടിട്ട് തന്നെയാണ് ഓടി ഓടി ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. പിന്നെ സത്യാമ്മയല്ല പായസത്തിൽ വിഷം കലർത്തിയെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ശാലിനി അവസാനം ചോദിക്കുകയാണ്. തുടർന്ന് പ്രീതി കാര്യങ്ങളൊക്കെ പറയുകയാണ്. വസുമതി അമ്മ ചിത്രയോട് പറയുന്നത് ഞാൻ കേട്ടതാണ്, സുസ്മിതയാണ് പായസത്തിൽ വിഷം കലർത്തിയത്, അവളത് വസുമതി അമ്മയോട് സമ്മതിക്കുകയും ചെയ്തു എന്ന്. അന്നേരം ആകെ അങ്ങ് ദേഷ്യം കൊള്ളുകയാണ് വിഷ്ണു. വിഷ്ണു ചോദിക്കുകയാണ്, ഇതിൽ കൂടുതൽ തെളിവ് സുസ്മിക്കെതിരെ എന്തെങ്കിലും വേണോ ശാലിനി? അമ്മ കിടക്കേണ്ടിയിരുന്ന ജയിലിൽ ഞാൻ കിടക്കാൻ തയ്യാറാണ്, ഇനി അവൾക്ക് ഞാൻ മാപ്പ് കൊടുക്കില്ല എന്നും പറഞ്ഞങ്ങ് രോഷം കൊണ്ട് ജ്വലിക്കുന്നുണ്ട് വിഷ്ണു. അന്നേരം അമ്മയോ വിഷ്ണുവേട്ടനോ ആണോ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ടത്? അവൾ കുറ്റം ചെയ്ത് അവൾ തന്നെയാണ് ജയിലിൽ കിടക്കേണ്ടത്, എല്ലാ തെളിവുകളോടും കൂടി തന്നെ അവളെ പൂട്ടണം എന്ന് ശാലിനി പറയുമ്പോൾ ഒരുവിധം വിഷ്ണു അടങ്ങുന്നുണ്ട്. തുടർന്ന് പ്രീതിയോട് വിഷ്ണു ചോദിക്കുകയാണ്, ഇപ്പോഴെങ്കിലും നിനക്ക് നിന്റെ വസുമതി അമ്മയുടെ സ്വഭാവം മനസ്സിലായല്ലോ. അർജുൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൽ ഒരു തരിയെങ്കിലും വിഷമം അവർക്കുണ്ടായിരുന്നെങ്കിൽ അവൾ അവർ സുസ്മിതയോട് ക്ഷമിക്കുമായിരുന്നോ? അവരുടെ സ്വഭാവം പുറത്തു വന്നില്ലേ, നിനക്കത് മനസ്സിലായില്ലേ എന്നൊക്കെ വിഷ്ണു ചോദിക്കുകയാണ് പ്രീതിയോട്. ഇനിയെങ്കിലും നീ മടങ്ങി വാ മോളെ, നമ്മുടെ അമ്മ നിന്നെ കാത്തിരിക്കുകയാണെന്ന് സങ്കടത്തോടെ വിഷ്ണു പ്രീതിയോട് പറയുമ്പോൾ മടങ്ങി വരാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ അതിനു മുമ്പ് എനിക്ക് ചിലത് ചെയ്ത് തീർക്കാനുണ്ട് എന്ന് എന്തോ ആലോചിച്ചുറപ്പിച്ചതുപോലെ പ്രീതി പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് രാജീവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ഗോപാലകൃഷ്ണൻ നേരെ വരുന്നത് ശാരദാമ്മയുടെ വീട്ടിലേക്കാണ്. എന്നിട്ട് ശാരദേ ശാരദേ എന്ന് വന്ന് ഉമ്മറത്തിടന്ന് വിളിക്കുകയാണ്. അന്നേരം ആരാണെന്നറിയാതെ ശാരദാമ്മ പുറത്തേക്ക് വരുന്നുണ്ട്. അന്നേരം ശാരികയില്ലേ വിളിക്കുക എന്ന് പറയുകയാണ്. അതേസമയം ശാരികയും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടതല്ലേ, പിന്നെന്താ ഇവിടെ എന്ന് ശാരികയോട് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ഉത്തരമൊന്നും പറയാതെ അങ്ങ് ഒഴിഞ്ഞു മാറി ശാരിക നിൽക്കുന്നുണ്ട്. തുടർന്ന് ഗോപാലകൃഷ്ണൻ ദേഷ്യപ്പെടുകയാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് സഹിക്കുകയാണ് വേണ്ടത്. ശാരദ നിന്നെയാണ് കുറ്റം പറയേണ്ടത്. കല്യാണം കഴിപ്പിച്ചു വിട്ട പെൺമക്കള് കല്യാണം കഴിഞ്ഞ ശേഷം എന്തെങ്കിലും കരഞ്ഞുകൊണ്ട് വന്നാൽ അവർക്ക് പായ വിരിച്ച് കൊടുക്കുകയല്ലേ വേണ്ടത്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ തിരിച്ചയക്കണം, അല്ലാതെ കെട്ടിപ്പൊതിഞ്ഞ് വയ്ക്കുകയല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അങ്ങ് ഒരുപാട് ചൂടായിട്ട് കയർത്ത് ശാരദാമ്മയോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം ദേഷ്യം വരുന്നുണ്ട് ശാരികയ്ക്ക്. തുടർന്ന് ശാരദാമ്മ പറയുന്നുണ്ട്, ഞാൻ പ്രശ്നം പരിഹരിക്കാനായിട്ട് ശ്രമിച്ചതാണ്, എന്നെക്കൊണ്ട് പരിഹരിക്കാനായില്ല എന്ന് പറയുമ്പോൾ പരിഹാരം ഞാൻ ഉണ്ടാക്കാം, ശാരിക നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ എന്ന് പറയുകയാണ്. അന്നേരം എന്തിനാണെന്ന് ശാരിക ചോദിക്കുന്നുണ്ട്. അന്നേരം രാജീവിൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടാക്കാം എന്ന് പറയുന്നുണ്ട്. അന്നേരം രാജീവ് സാറിൻ്റെ വീട്ടിലേക്കുള്ള വഴിയൊന്നും ഞാൻ മറന്നിട്ടില്ല, പോകണമെങ്കിൽ എനിക്കൊരു ഓട്ടോ പിടിച്ച് പോകാവുന്നതേ ഉള്ളൂ എന്ന് ശാരിക പറയുന്നുണ്ട്. അന്നേരം എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞ് സംസാരിക്കാം, പരിഹരിക്കാമെന്ന് ഗോപാലകൃഷ്ണൻ പറയുകയാണ്. അന്നേരം എൻ്റെ പ്രശ്നം എന്താണെന്ന് അച്ഛനറിയാമോ? അത് പോട്ടെ, ഞങ്ങളുടെ ജന്മദിനമോ ജന്മനക്ഷത്രമോ എന്തെങ്കിലും അച്ഛൻ അറിയാമോ എന്നൊക്കെ ശാരിക ചോദിക്കുകയാണ്. അതിനൊന്നും ഉത്തരമില്ലാതെ ഗോപാലകൃഷ്ണൻ നിൽക്കുന്നുണ്ട്. പിന്നെയും ശാരിക പറയുകയാണ്, പഠിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല ഞാൻ പത്താം ക്ലാസ് വെച്ച് പഠിത്തം നിർത്തി, അമ്മയെ സഹായിക്കാനുള്ള ശുഷ്കാന്തി കൊണ്ടുമല്ല കുടുംബശ്രീയുടെ അടുക്കളയിലേക്ക് കൂടിയത്. പഠിക്കാൻ പോകുമ്പോഴും കളിക്കാൻ പോകുമ്പോഴുമുള്ള പാടവരമ്പത്തൊക്കെയുള്ള ഒരു അടക്കം പറച്ചിലുണ്ടായിരുന്നു. അച്ഛൻ ഉപേക്ഷിച്ച കുട്ടി, അങ്ങനെയൊക്കെ അതൊക്കെ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഈ ശാരിക പുറം വാതിൽ പുറം ലോകത്തേക്കുള്ള വാതിൽ കൊട്ടിയടച്ചത് എന്നൊക്കെ പറഞ്ഞ് തൻ്റെ സങ്കടങ്ങൾ ഒരുപാട് ശാരിക സംസാരിക്കുന്നുണ്ട്. അന്നൊക്കെ ഈ നമ്മുടെ നമ്മുടെ സഹായത്തിന് ഈ അമ്മ മാത്രമായിരുന്നു നമ്മുടെ കൂട്ടിനുണ്ടായിരുന്നത്, അച്ഛനെന്ന ഒരാളില്ലായിരുന്നു എന്നൊക്കെ അങ്ങ് ശാരിക സംസാരിക്കുമ്പോഴും അതിനൊന്നും ഉത്തരമില്ലാതെ ഗോപാലകൃഷ്ണൻ വിഷമിച്ച് നിൽക്കുകയാണ്. ശാലിനിക്ക് അന്നേ കുറച്ച് തൻ്റെ ഇടമുണ്ടായിരുന്നു, അതിലവൾ ശ്യാമയും കൂടി പൊതിഞ്ഞു പിടിച്ചു. പക്ഷെ ശാരികയ്ക്ക് അതുണ്ടായിരുന്നില്ല. അതിൻ്റെ പിഴയാണിപ്പോൾ ജീവിതത്തിൽ മൊത്തം അടച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിഗംഭീരമായിട്ട് പറഞ്ഞല്ലോ പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ടു എന്ന്. ഈ പറഞ്ഞ രണ്ട് കല്യാണം കഴിച്ച രണ്ട് പെൺമക്കളും പ്രേമിച്ച് തന്നെയാണ് കല്യാണം കഴിച്ചത്. ഇനിയിപ്പോൾ രാജീവ് സാറിൻ്റെ അമ്മയുടെ ഭാഷയിൽ പറഞ്ഞ കൈയും കണ്ണുമൊക്കെ കാണിച്ച് വശീകരിച്ചെടുത്തു. ആ അപ്പോൾ പിന്നെ പെൺമക്കളെ കല്യാണം കഴിപ്പിക്കുന്ന ആളുകളുടെ ജീവിത പശ്ചാത്തലം അന്വേഷിക്കാനായിട്ട് ഞങ്ങൾക്കൊരു അച്ഛൻ ഉണ്ടായിരുന്നില്ല, അതിനൊക്കെയായിരുന്നു അച്ഛൻ വേണ്ടിയിരുന്നത്. അല്ലാതെ ഓലമറയുടെ പഴുതിലൂടെ പെൺമക്കളുടെ കല്യാണം കാണുന്ന ഒരു അച്ഛനെ അല്ല ഞങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ അങ്ങ് ശാരിക സംസാരിക്കുമ്പോൾ മതി ശാരി നിർത്ത് എന്ന് ശാരദാമ്മ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇല്ലമ്മേ, പറയാനുള്ളത് പറഞ്ഞേ കഴിയൂന്നും പറഞ്ഞ് വീണ്ടും അങ്ങ് വിവരിക്കുകയാണ് ശാരിക. പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ ഭർത്താക്കന്മാരുടെ വീട്ടിൽ നമ്മൾ സന്തോഷത്തോടു കൂടിയാണോ കഴിയുന്നത്, വെള്ളം കുടിച്ചോ കുടിയ കുടിക്കാതെയാണോ കഴിയുന്നത് എന്നൊക്കെ ഈ അച്ഛൻ അന്വേഷിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പോൾ കയറി വന്നിരിക്കുന്നു കല്യാണം കഴിപ്പിച്ച വീട്ടിൽ കൊണ്ടാക്കാനായിട്ട്. പിന്നെ ഞാൻ അല്പം അകന്ന് കഴിഞ്ഞാലും രാജീവ് സാർ എന്തായാലും മറ്റൊരു പെണ്ണിനെ തേടി പോകില്ല, മറ്റൊരു ശാരദയാകില്ല ഈ ശാരിക എന്നങ്ങ് വിഷമത്തോടെ പറഞ്ഞിട്ട് ശാരിക അങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഇതും കൂടി കേൾക്കുമ്പോൾ ഗോപാലകൃഷ്ണനും ശാരദാമ്മയ്ക്കും ആകെ അങ്ങ് വിഷമമാകുകയാണ്. തുടർന്ന് വിഷമിച്ച് നിൽക്കുന്ന ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ പറയുന്നുണ്ട്, അവൾ വേറെ ചില കാര്യങ്ങളിൽ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു, അതാണ് ഞാൻ ഗോപാലേട്ടനോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞത്. അന്നേരം അത് സാരമില്ല, ഞാനിതൊക്കെ കേൾക്കാനായിട്ട് അർഹൻ തന്നെയാണ്. ഇത്രയും കാലം ഈ ഗോപാലകൃഷ്ണൻ ഒരു ഇരുട്ടിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് ഒരു തിരി വെളിച്ചം കണ്ടപ്പോൾ ജീവിക്കാനുള്ള ഒരു പ്രത്യാശ ഉണ്ടായി. പിന്നെ പല കാര്യങ്ങളും പറഞ്ഞ് ഭക്ഷണം കഴിക്കാനെന്ന വ്യാജേന ഞാനിവിടെ വരുന്നത് നിന്റെ സാമീപ്യം കൊതിച്ചല്ല, മക്കളുണ്ട്, അവരെ ഒരു നോക്ക് കാണാൻ വേണ്ടി തന്നെയാണ്. അവ പിന്നെ ജീവിതത്തിൽ എനിക്ക് ആദ്യം ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, പണം സമ്പാദിക്കുക എന്നുള്ളത്. അത് കുറേ സമ്പാദിച്ച് കഴിഞ്ഞപ്പോഴും മടുക്കുകയും ചെയ്തു. പിന്നെ കഷായത്തിൽ വിഷം ചേർത്ത് തരുന്നവരുടെ കൂടെ ജീവിച്ചിട്ട് എന്ത് നേടാനാണ്? അന്നേരവും മനസ്സിനെ പാകപ്പെടുത്താനായിട്ട് ഞാൻ പറഞ്ഞു വച്ചിരുന്നതാണ്, എനിക്ക് മക്കളുണ്ട്, മക്കളുടെ ചില കടമകൾ നിർവഹിക്കാനുണ്ട് എന്നതൊക്കെ. പക്ഷേ ഇതൊക്കെ കേട്ടപ്പോൾ ഇതുവരെ ഞാൻ ധരിച്ചിരുന്നതെല്ലാം മിഥ്യാധാരണകളായിരുന്നു. ആ വേഷം ഞാൻ ഈ പടിവാതുക്കൽ അഴിച്ചു വെച്ചിട്ട് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി ഗോപാലകൃഷ്ണൻ ഇറങ്ങുകയാണ്. അന്നേരം അതൊക്കെ കേൾക്കുമ്പോൾ ശാരദാമ്മയ്ക്കും ആകെ അങ്ങ് സങ്കടമാകുന്നുണ്ട്. തുടർന്ന് വണ്ടി ഓടിച്ചു പോകുന്ന ഗോപാലകൃഷ്ണൻ ആകെ വിഷമിച്ച് ശാരിക തന്നോട് ചോദിച്ച ഓരോ ചോദ്യങ്ങളും മനസ്സിലിട്ട് ഓർത്തുകൊണ്ടാണ് അങ്ങ് വിഷമിച്ച് വണ്ടി ഓടിച്ചു പോകുന്നത്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.